Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. Indian രാഷ്ട്രത്തിനു വേണ്ടി ജീവിതം അർപ്പിച്ച അല്ലെങ്കിൽ ജീവിതം ഹോമിച്ച രക്തസാക്ഷികളുടെ ദിനമായ സായുധ സേന പതാക ദിനത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സായുധ സേന പതാക ദിനം. ആദ്യമായി തന്നെ എന്തിനു വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഇന്ത്യൻ രാഷ്ട്രത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ധീര രക്തസാക്ഷികളോടുള്ള ആദരവ് അർപ്പിക്കുന്നതിനാണ് സായുധ സേന പതാക ദിനം അഥവാ ഇന്ത്യൻ പതാക ദിനം ആചരിക്കുന്നത്. 1949 മുതൽ എല്ലാ വർഷവും ഡിസംബർ 7-നാണ് പതാക ദിനം ആചരിക്കുന്നത്. ഇന്ത്യൻ സേനയുടെ വിമുക്ത ഭടന്മാർ, സൈനികരുടെ വിധവകൾ തുടങ്ങിയവരുടെ ക്ഷേമത്തിനായി ഇന്നേ ദിവസം ധനശേഖരണവും നടത്തുന്നു. പ്രധാനമായും മൂന്ന് അടിസ്ഥാന ആവശ്യങ്ങൾക്കായിട്ടാണ് പതാക ദിനം ആചരിക്കുന്നത്. അവ താഴെ പറയുന്നു. ഒന്നാമത്തേത്, യുദ്ധത്തിൽ മരിച്ചവരുടെ പുനരധിവാസം. രണ്ട്, ഇന്ത്യൻ സേനയുടെയും അവരുടെ കുടുംബങ്ങളുടെയും ക്ഷേമം. മൂന്ന്, വിമുക്ത ഭടന്മാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും പുനരധിവാസവും ക്ഷേമവും. പതാകകൾ വിതരണം ചെയ്തുകൊണ്ട് സായുധ സേന പതാക ദിനാചരണത്തിൻ്റെ അനുസ്മരണവും ഫണ്ടുകളുടെ ശേഖരണവും നടത്തുന്നു. പതാക ദിനത്തിൽ ഇന്ത്യൻ സേനയുടെ മൂന്ന് വിഭാഗങ്ങളായ ഇന്ത്യൻ കരസേന, ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ നാവികസേന സംയുക്തമായി ദേശീയ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള വിവിധ പരിപാടികൾ, നാടകങ്ങൾ, മറ്റ് വിനോദ പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കുന്നു. Thank you.